നമസ്കാരം. മനുഷ്യജീവന് പുല്ലുവില കൊടുക്കുന്ന ഒരു സർക്കാരും സർക്കാർ നടപടികളും. കഴിഞ്ഞ ദിവസമാണ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്, ഞങ്ങളുടെ അതിർത്തിയിൽ വന്യമൃഗങ്ങൾ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ വെടിവെച്ച് കൊല്ലും. ഉത്തരവിട്ടു. ഇവിടെ മനുഷ്യജീവനാണ് വില. മനുഷ്യന് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കണം. കാട്ടിൽ ജീവിക്കേണ്ട മൃഗങ്ങൾ കാട്ടിൽ ജീവിക്കണം. കാട്ടിൽ മൃഗങ്ങൾ അധികരിച്ചിട്ടാണ് നാട്ടിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ എണ്ണം നിജപ്പെടുത്തണം. അങ്ങനെ നിജപ്പെടുത്താത്തത് കൊണ്ടാണ് വലിയ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ വെടിവെച്ച് കൊല്ലും എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തിനെതിരെ ചില അധികാരങ്ങളൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വലിയ വിവാദം ഉണ്ടാക്കുന്നത് കണ്ടു. ദേ ഇന്ന് മുണ്ടൂരിൽ അലൻ ജോസഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആനയുടെ കുത്തേറ്റ് മരിച്ചു. അമ്മ വിജിക്ക് സാരമായിട്ട് പരിക്കേറ്റു. പതിവ് പോലെ നമ്മുടെ സർക്കാർ മുന്നോട്ട് വന്നിട്ട് അഞ്ചു ലക്ഷം രൂപ മരിച്ച ആൾക്കും രണ്ട് ലക്ഷം രൂപ പരിക്കേറ്റ ആൾക്കും കൊടുക്കാൻ തീരുമാനിച്ചു. അതോടുകൂടി പ്രശ്നം തീർന്നോ? എവിടെ തീരാനാണ്? ഈ മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലണം, എണ്ണം ക്രമീകരിക്കണം. നമ്മുടെ ഈ കാടിൻ്റെ ഒരു വലിപ്പമുണ്ട്. ആ വലിപ്പത്തിൽ എത്ര എണ്ണം കൊള്ളും എന്ന് നമുക്ക് നേരത്തെ അറിയാം. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന് മുമ്പ് പത്തോ ഇരുപതോ ഉണ്ടായിരുന്ന കടുവകൾ ഇന്ന് ഇരുന്നൂറും ഇരുന്നൂറ്റി ചില്ലുവാനും ആയി മാറിയിട്ടുണ്ടെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലണം. അല്ലെങ്കിൽ അതിനെ പിടിച്ച് ഇല്ലാത്തടത്തേക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് കൊടുത്ത് കാശ് വാങ്ങണം. ഇല്ലെങ്കിൽ ജനങ്ങൾ ദുരിതത്തിലാണ്. ഇന്നിപ്പോ ഒന്നും രണ്ടും പേര് ഓരോ ദിവസം മരണപ്പെടുന്നു. ഇനി നാളെ അത് അഞ്ചും പത്തും ഇരുപതുമാകും. സർവ്വസാധാരണമായി ഇത്തരത്തിൽ മരണങ്ങൾ നടക്കുമ്പോൾ ഓ അതിലിപ്പോ എന്തിരിക്കുന്നു എന്ന് കരുതും. ഈ കേരളത്തിൽ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അനിയന്ത്രിതമായാണ് പെരുകിക്കൊണ്ടിരിക്കുന്നത്. പത്ത് വർഷം കൊണ്ട് ഇരുപത് ഇരുന്നൂറായിട്ടുണ്ടെങ്കിൽ അടുത്ത പത്ത് വർഷം കൊണ്ട് അത് രണ്ടായിരം ആകും. രണ്ടായിരം ആകും, പിടിച്ചാൽ കിട്ടില്ല. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ ഇനി വരുന്ന ആരായാലും അവർക്കൊന്നും മര്യാദയ്ക്ക് ഇരുന്ന് ഭരിക്കാനൊന്നും പറ്റൂല. ഇവിടെ കേരളത്തിൽ ജനങ്ങളുണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ ജനങ്ങളില്ല. യുവാക്കൾ ഒരു വിഭാഗം ഇവിടം വിട്ട് പോയിട്ടുണ്ട്. ഇവിടെ കുറെ വൃദ്ധരും കുറെ മയക്കുമരുന്നിന് അടിമകളും അല്ലാത്തവരുമായിട്ടുള്ള എന്നൊരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു വിഭാഗം മാത്രമാണ് ഇവിടെ ഉള്ളത്. അവർക്ക് തന്നെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇവിടെ ജീവിതത്തിനൊന്നും യാതൊരു വിലയും കൊടുക്കുന്നില്ല. മനുഷ്യന് യാതൊരു വിലയുമില്ല. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിയമം, നീതിയും നീതിബോധവും എല്ലാം നിലകൊള്ളുന്നത്. കൊല്ലണം, വേട്ടയ്ക്ക് അനുമതി കൊടുക്കണം. കാട്ടുമൃഗമായാലും എന്തിനായാലും എണ്ണമെടുത്തിട്ടുണ്ടാവുമല്ലോ. നിശ്ചിത എണ്ണത്തിന് വെടിവെച്ച് കൊല്ലണം. അതല്ലെങ്കിൽ വനം വകുപ്പ് തന്നെ മന്ത്രി തന്നെ നേരിട്ടിറങ്ങി ഇവറ്റകളെ പിടിച്ചുകൊണ്ട് നാട് കടത്തണം. മറ്റെവിടെയെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കണം. ഇല്ലാത്ത നാട്ടിലേക്ക് വിറ്റ് കാശ് വാങ്ങിക്കോളി. അല്ലാതെ ഈ സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത, കർഷകർക്ക് കൃഷി ഇറക്കാൻ കഴിയാത്ത, ഇവിടെ ജീവനും സ്വത്തിനും യാതൊരു വിലയുമില്ലാത്ത ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് അഞ്ചോ പത്തോ ലക്ഷം രൂപ, അഞ്ചോ രണ്ടോ ലക്ഷം രൂപ എടുത്തിട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് കാര്യമാകുമെന്നാണ് പറയുന്നത്.
ഇത് വലിയ വിഷയമാകും. ഇപ്പൊ ഒന്നോ രണ്ടോ ആ പേര് മരിക്കുന്നു, ഏതെങ്കിലും പാർട്ടിക്കാർ കൊടി പിടിക്കുന്നു, സിന്ദാബാദ് വിളിക്കുന്നു, അവിടെ തീരുന്നു എന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ ഇതിവിടെ കൊണ്ട് തീരൂല. ജനങ്ങൾ മുഴുവൻ ഇറങ്ങി ജനപ്രതിനിധികളെയും പോലീസിനെയും മറ്റു വനപാലകരെയും അതുപോലെ ആരെയും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം പല കാര്യങ്ങളും ഇവിടെ നടക്കും. അതിലേക്കാണ് കാര്യങ്ങൾ പോക്ക്. ഒരു അരാജകത്വത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് സർക്കാർ തന്നെ, സർക്കാർ സംവിധാനങ്ങൾ തന്നെ കൃത്യമായ നടപടിയെടുക്കുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായമുണ്ട്. കണ്ടാൽ പഠിച്ചില്ലെങ്കിൽ കൊണ്ടാൽ പഠിക്കുന്നൊരു ചൊല്ലുണ്ട്. ഇത് കൊണ്ടാലേ പഠിക്കുന്നുള്ളൊരു വാശിയുള്ളെങ്കിൽ കൊള്ളുന്നത് ഒരു ഒന്നൊന്നര കൊള്ളലായിരിക്കും എന്നേ പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.